ഭൂമിയെ നശിപ്പിക്കുന്ന രാസവളങ്ങളിൽ നിന്നും മുക്തി നേടൂ. ഉപയോഗിക്കൂ മനക്കൽ ആഗ്രോ ഫാർമയുടെ AGRO YIELD ഹോമിയോ വളം.
ഞാൻ അഗസ്റ്റിൻ തേക്കങ്കാട്ടിൽ, പാലാ. ഇപ്പോൾ മരച്ച് നിന്ന തെങ്ങുകളിലെല്ലാം ചൊട്ടയിട്ടിട്ടുണ്ട്. പുതിയ ചൊട്ട വന്നു, മെച്ചിങ്ങായിട്ടു, അങ്ങനെ ഒരു മാറ്റം കാണാനുണ്ട്. ഏതൊരാൾക്കും കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമാണ് ഈ ഹോമിയോ മരുന്ന്. മനക്കൽ അഗ്രോ ഫാമിൻ്റെ AGRO YIELD എന്ന ഈ മരുന്ന് മറ്റു വളങ്ങളെയും കാര്യങ്ങളൊക്കെ അപേക്ഷിച്ച് ഈ മരുന്ന് വളരെ എളുപ്പമാണ്, ചിലവ് കുറവാണ്. രാസവളത്തിൻ്റെയൊക്കെ പണിക്കാർ വേണം. ഇത് നമുക്ക് തനിയെ വേണേൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
തെങ്ങിൻ്റെ പ്രധാന പ്രശ്നം തെങ്ങിൻ്റെ കൂമ്പ് ചീയൽ, ഇലകൾ പഴുക്ക പഴുത്ത് പോവുക, ഇങ്ങനെയുള്ള മുതലായ പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്. അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നമുക്ക് ഈ ഹോമിയോ മരുന്ന് തെങ്ങിന് വേണ്ടി പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇത് ഒരു കൊല്ലം പ്രായമായ തെങ്ങാണ്. സാധാരണഗതിയിൽ ഒരു കൊല്ലം പ്രായമായ തെങ്ങുകൾ പച്ചപ്പും ഈ ഇത്രയും ഇലകളും വരുന്നത് അപൂർവമായിട്ടാണ്.
നാളികേര കൃഷിയിൽ വൻ വിപ്ലവം. കേരളത്തിലെ കേര കർഷകർ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നു, മനക്കൽ ആഗ്രോ ഫാർമയുടെ AGRO YIELD അതിഗംഭീരം.
ഫേസ്ബുക്കിൽ നിന്നാണ് മനക്കൽ അഗ്രോ ഫാർമയെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചത്.
തെങ്ങിന് മാ- മാറ്റം വരുന്നുണ്ട്. കാ- കായൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ അച്ചിങ്ങ കൊഴിയണില്ല. മറ്റേ നിറയെ അച്ചിങ്ങ കൊഴിഞ്ഞിരുന്നു.
തെങ്ങിനും റബ്ബറിനും കുരുമുളകിനും വാഴയ്ക്കും പച്ചക്കറി കൃഷികൾക്കുമുള്ള മരുന്നിന് ഓർഡർ കൊടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു. ഉപയോഗിച്ചതിൽ നിന്ന് കാര്യമായ റിസൾട്ട് കാണുവാനായിട്ട് സാധിച്ചു. അതിൽ സന്തോഷമുണ്ട്.
ഈ കാർഷിക വിപ്ലവത്തിൽ നിങ്ങളുടെ പങ്കും ഇന്ന് തന്നെ ഉറപ്പാക്കൂ.